എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ നീലവാഹൻ്റെ കുഞ്ഞുങ്ങൾ ഒരുപാട് ആൾക്കാർ നീലവാഹക്ക് ഓർഡർ തന്നിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ഓർഡറുകൾ നമ്മൾ ഇവിടുന്ന് കയറ്റി അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള നമ്മളെ വരാലിനെ നമ്മളിവിടെ വലുതാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല സൈസാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം നമ്മൾ അക്വേറിയം ഷോപ്പുകൾക്ക് നമ്മൾ സെയിൽ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെ ഇവിടെ കുറച്ച് വരാലുകളെ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് ഏകദേശം 1.5 അടി സൈസോളം നമ്മൾ ആക്കാൻ വേണ്ടി, 1 അടി 1.5 അടി സൈസോളം ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വലുതാക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് ലൈഫ് ഫീഡും അതുപോലെ തന്നെ നമ്മളെ തവള കൂട്ടന്മാരുണ്ട്. അപ്പോൾ തവള കൂട്ടനെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അവർക്ക് കൊടുക്കണ തീറ്റ നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ഞാനിവിടെ അവർക്ക് കൊടുക്കാൻ ബ്രീഡ് ചെയ്ത് വെച്ച തവള പുട്ടന്മാർ. നമ്മളെ ഈ ഒരു കുളത്തിൽ മൊത്തം തവളക്ക് വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കി കൊടുത്തേക്കാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മളിതാ ഇതുപോലെ നമ്മൾ എടുത്തുകണ്ട് ഇങ്ങനെ കോരി എടുക്കും. കണ്ടാ, ഇത് കണ്ടാ, ഇതൊക്കെ തവളയുടെ കുഞ്ഞുങ്ങളാണ്. തവളയുടെ കുഞ്ഞുങ്ങൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. കണ്ടാ, കഴിക്കണ്ടില്ലേ? പിന്നെ അതുപോലെ തന്നെ നമുക്ക് വത്തള് പോലെ അതുപോലെ തന്നെ നെട്ടർ കുട്ടികൾ, എന്തെങ്കിലും ഡാമേജ് വന്ന കുട്ടികൾ, അതൊക്കെ നമുക്കിതാ ഇവർക്കാണ് ഇട്ട് കൊടുക്കല്. ജസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ആഹാ, കഴിച്ചില്ലേ? അടി പിടിയായി ഇവിടെ. അടുത്തിനെ പിടിച്ചിടുകയാണ്. വായോ വായോ വായോ. ആഹാ, ഓടിച്ചിട്ട് അടിച്ചു പിടിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സംശയം ഉണ്ടായിരുന്നു ഇവർക്ക് പിന്നെ ലൈഫ് ഫീഡ് മാത്രമേ കഴിക്കുള്ളൂ എന്നുള്ളത്. ലൈഫ് ഫീഡ് മാത്രമല്ല, ഇവർക്ക് ഇതുപോലെ തന്നെ ചത്ത മീനുകൾ കഴിക്കും, അതുപോലെ തന്നെ ജീവുള്ള മീനുകൾ കഴിക്കും. പിന്നെ ഇറച്ചിയുടെ പീസ് ഉണ്ടല്ലോ, ലിവറിൻ്റെ പീസ്, ഇറച്ചിയുടെ പീസ്, ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പച്ചക്ക് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്ക് നമ്മളിങ്ങനെ തീറ്റ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാത്തിനെയും നമ്മൾ ട്രെയിൻ ചെയ്തിരിക്കണു. എല്ലാ തീറ്റയും ഇവരെടുക്കും. ആ ഒരു രീതിയിലാണ് കണ്ട അത്രയും കണ്ടീഷനായിട്ട് അവർ തീറ്റ എടുത്ത് പോകണ കണ്ടില്ലേ. കമാൺ, നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ തീറ്റ എടുക്കുന്നത് കാണുന്നത് തന്നെ ഭയങ്കര രസമാണ്. അത്യാവശ്യം വലുപ്പമുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളെന്ന് പറയാൻ തന്നെ പറ്റൂല, അത്യാവശ്യം നല്ല വലുപ്പമായിരിക്കണം. അപ്പോഴേ നമ്മൾ ഇവർക്ക് ലൈഫ് ഫീഡും എല്ലാ ഫീഡുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളെ ചിക്കന് കട്ട് ചെയ്ത് കണ്ട് കൊടുക്കുന്നുണ്ട്, അതിനെ ലിവർ കട്ട് ചെയ്ത് കണ്ട്, നമ്മളെ ബീഫിൻ്റെ ലിവറൊക്കെ കട്ട് ചെയ്ത് കണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആടിൻ്റെ ലിവർ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പരലുകൾ, തവളയുടെ കുഞ്ഞുങ്ങൾ, ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുൽച്ചാടി, BS PSF larva ഇതെല്ലാം നമ്മൾ ഇവർക്ക് തീറ്റ കൊടുത്ത് ശീലിപ്പിച്ചതാണ്. അപ്പോൾ നമ്മളടുത്ത് ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയി കണ്ട് ഏകദേശം 2 അടി 1.5 അടി സൈസൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രോത്ത് വരുന്നുണ്ട്. ഒരു ഏകദേശം ഒരു കൊല്ലം ഏകദേശമൊക്കെ ആകുമ്പോഴത്തേന് ഇപ്പം തന്നെ ഏകദേശം നല്ല രീതിയിൽ തീറ്റ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പോൾ നീല കളറ് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ നീല കളർ ഇങ്ങനെ കാണാം. അതാ ഈ ഇതിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ വലുതിൻ്റെ ഒക്കെ ഭാഗത്തൊക്കെ നീല കളർ ഇങ്ങനെ സ്പ്രെഡായി വരുന്നുണ്ട് കാണാം, വാലിൻ്റെ അവിടുന്ന് ഇങ്ങനെ. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളിപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ട്, അത് സ്റ്റോക്ക് വേണ്ടിയിട്ടും ഇത് മെയിനായിട്ട് ഇതിൻ്റെ ഭംഗിയാണ് അതിന് ഏറ്റവും നല്ല അട്രാക്റ്റ്. കാരണം വെച്ചാൽ അതിൻ്റെ മുകളിൽ നീല കളർ, സെൻറ്ററിലൂടെ ബ്ലാക്ക് ലൈന്, സ്പോട്ടുകൾ എല്ലാം ആയിട്ട് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ വലുതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ഇതിൽ ഞാൻ ചെയ്യാം, വീഡിയോ ചെയ്യാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നതിന് വലുത് എങ്ങനെ കാണാനുള്ളതെന്നുണ്ട്. ഏതായാലും നമ്മളടുത്ത് വലുത് അവിടെ ഉണ്ട്. നമ്മൾ ഗ്ലാസ്സിലിട്ട് കണ്ടത് വീഡിയോ എടുത്തുകൊണ്ട് നമ്മൾ കാണിച്ചത്. ഗ്ലാസ്സിലിടുമ്പോൾ അതിൻ്റെ നല്ല പെർഫെക്ഷൻ കിട്ടുള്ളൂ, നല്ല കാണാൻ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങളപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ട് ഇനിയും ഇതിനും ചെറിയ കുഞ്ഞുങ്ങൾ നമ്മളടുത്ത് അവൈലബിൾ ആയി ആവുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ ഫാമിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ എല്ലാ കുഞ്ഞുങ്ങളും നമ്മളെ ഫാമിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയ, ആ ടാങ്കിലൊക്കെ നമ്മൾ വരാലും പിന്നെ അതുപോലെ തന്നെ നീലവാഹൻ്റെ കുഞ്ഞുങ്ങളാണ് മെയിനായിട്ട് നമ്മൾ അതിൽ ബ്രീഡ് ചെയ്തിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ വരാലിൻ്റെ കുഞ്ഞുങ്ങൾ, വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങൾ ഇതാ ഇവിടെ ബ്രീഡായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ബ്രീഡായതൊക്കെ. ചെറിയ കുഞ്ഞുങ്ങളാണ്, കറുത്ത കുഞ്ഞുങ്ങളാണ്. ഇത് കണ്ടോ, ഇതിൽ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളാണ് ഇതിൽ ബ്രീഡായിട്ടുള്ളത്. കാണാൻ കുറച്ച് പഴയ റെഡ് കളർ അതിൻ്റെ ശേഷം ഞാനിതിൻ്റെ ഫുൾ വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നീലവാഹൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടവരാണെങ്കിൽ നമ്മളടുത്ത് സാധനം സ്റ്റോക്കുണ്ട്. അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ ഏകദേശം ഒരു 80ഓളം കുഞ്ഞുങ്ങളെ നമ്മൾ ഇവിടുന്ന് ഡെലിവറി ചെയ്ത് കേരളത്തിൻ്റെ പല ഭാഗത്തോട്ടും വയനാട് ആ ഭാഗത്തോട്ടൊക്കെ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഏതായാലും ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ അടിയിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കമൻറ്റുകളും അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ട് രേഖപ്പെടുത്തുക. ഏതൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. അടുത്ത വീഡിയോസ് കാണുന്നവരെ ബൈ.